അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ള പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട് ടൗണിൽ നിന്ന് ഗുരുവായൂർ ഹൈവേ പത്തിരിപ്പാല ടൗൺ, അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ബസ് റൂട്ടിൽ ടാറിംഗ് റോഡ് സൈഡ് ബസ് റൂട്ടിലുള്ള ഒരു നാല് സെന്റ് സ്ഥലവും അതിലൊരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമുള്ള വീടാണെന്ന് കാണിച്ചിട്ട് എല്ലാ വർക്കും കഴിഞ്ഞതാണ്. നമുക്കിവിടെ ഒരു സെന്റ് സ്ഥലത്തിന് തന്നെ രണ്ട് ലക്ഷം റുപ്യ വില വരുന്ന ഏരിയ ആണ്. അപ്പൊ അങ്ങനത്തെ ഏരിയയിലാണ് നമുക്ക് പതിമൂന്നര ലക്ഷം റുപ്യക്ക് ഇങ്ങനെ ഒരു സ്ഥലവും വീടും കൂടി കിട്ടാൻ പോണത്. അപ്പോൾ പത്തിരിപ്പാല ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ആണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയയിലാണ്, ബസ് റൂട്ടിലാണ്. ഇതിൽ വെള്ളത്തിന് സൗകര്യം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. അപ്പൊ നമുക്കിത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്. ഇതാണ് നമ്മളെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് വരുന്ന റോഡ്, ബസ് റൂട്ടാണ്. അതേപോലെ തന്നെ ആറ് വീടുകളുടെ ഏരിയ ആണ്, വി ഐ പി ഏരിയ ആണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് പുതിയ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ട് തൊട്ട് വീടുകളുടെ പരിസരമാണ്. അപ്പൊ ഈ ഓട് വീട് കാണുന്നതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ഈ കാണുന്ന വീട് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്ന വീട്. നാല് സെന്റ് സ്ഥലം അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നമുക്ക് ഒറ്റപ്പാലം ആണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അവിടുന്ന് നമുക്ക് പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ടര കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. ഒരു ടൗണിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒന്നര കിലോമീറ്റർ പത്തിരിപ്പാല ടൗണിൽ സ്കൂളുകളായാലും കോളേജുകളായാലും എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ബസ് റൂട്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ബസ് റൂട്ട് വരുന്നത്. പത്തിരിപ്പാലന്ന് പൂക്കാട്ടുകുന്ന് പോണ ബസ് റൂട്ടാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിന്റെ സൈഡിന് ഈ കാണുന്ന വീടാണെന്ന് നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് ഈ റോഡ് സ്ഥലത്തിന്റെ രണ്ട് സൈഡ് നമുക്ക് റോഡാണ്. ഫ്രണ്ടിൽ ബസ് റൂട്ടും സൈഡിലൊരു പഞ്ചായത്ത് റോഡും, അങ്ങനെ രണ്ട് സൈഡ് റോഡോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി. നമ്മൾ നാല് ഭാഗം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിന്റെ ഉൾഭാഗം കാണാം. ഒരു നാല് സെന്റിന് വേണ്ട അത്യാവശ്യം ഫ്രണ്ടേജ് നമുക്ക് ഫ്രണ്ടിലുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ റോഡുണ്ട്. പിന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നമുക്കൊരു ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിർത്താനുള്ള സൗകര്യം വീടിന്റെ ഈ സൈഡിൽ വരുന്നുണ്ട്. ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. എല്ലാ വർക്കും കഴിഞ്ഞ് താമസയോഗ്യമായ വീടാണ്. ടൈൽ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് ഇറങ്ങും. ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്തൊരു മാവുണ്ട്. പൈപ്പ് കണക്ഷനാണെങ്കിലും നമുക്ക് യഥേഷ്ടം വെള്ള സൗകര്യമുള്ളതാണ്. ഫുൾ ടൈം പൈപ്പിൽ വെള്ളമുള്ള ഏരിയ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ ഒരു സൈഡ്. അപ്പോൾ വണ്ടി നിർത്താനുള്ള സൗകര്യത്തിന് സ്ഥലം നമുക്ക് ഈ ഭാഗത്താണ്. ഈ സൈഡിൽ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിന്റെ ഒരു സൈഡ്. ഈ ഭാഗത്ത് ഈ ബാക്ക് സൈഡിലേക്ക് മാത്രം കുറച്ച് തേപ്പിന്റെ വർക്കാണ് നമുക്ക് ഇതിൽ ബാക്കിയുള്ളത്.
മുകളിലേക്കുള്ള സ്റ്റെയർ നമുക്ക് പുറത്തൂടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി മേലേക്ക് നമുക്ക് റൂം സൗകര്യങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് റെന്റിന് കൊടുക്കാം. അതേപോലെ താഴത്ത് നമുക്ക് താമസിക്കാം. അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഏരിയയിലാണ്, ടൗണിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ താഴെയും മേലെയും സെപ്പറേറ്റ് ആക്കി വാടക കൊടുത്താലും മാസം നല്ലൊരു വരുമാനം കണ്ടെത്താവുന്ന രൂപത്തിലുള്ളതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഈ ബാക്ക് സൈഡിൽ ഈ തേപ്പ് വർക്കാണ് നമുക്ക് ഇതിൽ പണിയെന്ന് പറയാനുള്ളത്. ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞതാണ്. നമ്മളൊരു സൈഡിൽ അതിൽ ഇതുവരെക്കാണ് വരുന്നത്. അവിടെ ഒരു കുറ്റി അടിച്ച് കാണാം, അതുവരെ കാണാം ഒരു സൈഡിൽ അതിര് വരുന്നത്. അപ്പോൾ ഇനി നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ നാല് ഭാഗം പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു അഞ്ചെട്ട് പേർക്ക് ഇരിക്കാവുന്ന സൗകര്യത്തിലുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്ത് കൂടെ നമുക്ക് ഷീറ്റാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്തൊക്കെ ടൈല് കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ എല്ലാ വർക്കും കഴിഞ്ഞാണ്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ നമ്മളെ വീടിൻ്റെ മെയിൻ ഡോറ് ഒരു രണ്ട് കള്ളി ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. അപ്പോൾ ഈ മെയിൻ ഡോറ് കഴിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വലിയൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെന്ന് തോന്നില്ല. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. ഉള്ളിലേക്കൊക്കെ നമുക്ക് റൂമായാലും ഹാളായാലും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. കൂടുതൽ പഴക്കമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വീടാണ്. അപ്പോൾ വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് നമ്മൾ ആ ബാക്ക് സൈഡിൽ കാണിച്ചു തന്ന രണ്ട് സൈഡിലൊന്ന് തേപ്പിൻ്റെ വർക്ക് മാത്രമാണ് ഇതിൽ ബാക്കിയുള്ളത്. അതിനൊരു അർജൻറ്റുള്ള വർക്കല്ല, നമ്മൾ മെല്ലെ താമസിച്ചുകൊണ്ട് കയ്യിലുള്ള ക്യാഷിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം വരുന്നത്. നേരെ കയറി വരുമ്പോൾ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂം ആയാലും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു കട്ടിലിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു മേശ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം സ്പേസ് ബാക്കിയാണ്. ഒരു സൈഡിൽ റാക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ഈ റൂമിൽ. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് വീണ്ടും നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. അതൊരു നോർമൽ ബെഡ്റൂമാണ്. അതും അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ്. ഇതിൽ നമുക്ക് അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് മുകളിലൊക്കെ. അടിഭാഗത്ത് ടൈൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ രണ്ട് റൂം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് വീടിന്റെ മെയിൻ ഭാഗം അടുക്കളയാണ്. വർക്ക് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ഒന്നുമില്ല, ഒരൊറ്റ അടുക്കളയാണ് നമുക്കുള്ളത്. അത് അടിഭാഗത്ത് ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വുഡ് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ആലുവ അടുപ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാൻ ഈ സൈഡിൽ ഒരു സ്ലാബ് ഉണ്ട്. മുകളിൽ രണ്ട് സൈഡിൽ നമുക്ക് റാക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു അടുക്കളയാണ്. അപ്പോൾ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്ന ഒരു പാർട്ടിക്ക് മാസം റെന്റിന് കൊടുത്താലും നല്ലൊരു വരുമാനം കണ്ടെത്താവുന്നതാണ്. ഇത് പുറത്തു കൂടെ സ്റ്റെയർ ഇട്ട കാരണം മുകളിലും വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു പോർഷൻ എടുത്തിട്ട് വാടക കൊടുക്കാം. അപ്പം എങ്ങനെ പോയാലും മാസം നമുക്കൊരു പത്ത് പതിമൂന്ന് പന്ത്രണ്ടായിരം റുപ്യ മാസം വരുമാനം കിട്ടും.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്തിരിപ്പാലയിലാണ്. പത്തിരിപ്പാല എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന്റെയും പാലക്കാടിന്റെയും ഇടയിലാണ് പത്തിരിപ്പാല. അപ്പൊ പത്തിരിപ്പാല ടൗണിൽ നിന്ന് കറക്റ്റ് ഒന്നര കിലോമീറ്റർ, അതും ബസ് റൂട്ട്. അതിന് സൈഡിലാണ് ഈ നാല് സെന്റ് സ്ഥലവും ഈ കാണുന്ന അടിപൊളി വീട് തന്നെ. സാധാരണക്കാർക്ക് യാതൊരു സംശയമില്ല. അപ്പൊ ഇതിന്റെ വിലയാണെങ്കിൽ പതിനഞ്ച് പതിനാറൊക്കെ പറഞ്ഞിരുന്നതാണ്. കുറച്ച് കുറച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ആക്കിയിട്ടുണ്ട്. പതിമൂന്നര ലക്ഷം രൂപയ്ക്കാണ് ആ വീട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി കണ്ടതിന് ശേഷം, കാരണം എന്താ അറിയോ, ഇത് ഇവിടെ നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആകുമോ എന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല പത്തിരിപ്പാല എന്ന് പറയുമ്പോൾ നമുക്ക് പാലക്കാട്ടേക്ക് പോകാൻ, കോങ്ങാട്ടേക്ക് പോകാൻ, ഒറ്റപ്പാലത്തേക്ക് പോകാൻ, ഒറ്റപ്പാലത്തെ റെയിൽവേ സ്റ്റേഷനാണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ, അവിടേക്ക് പോകാൻ എല്ലാം സൗകര്യമുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. കാരണം ആദ്യമായിട്ട് കാണുന്ന ഹബീബികളുണ്ടാവും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുകം മഅസ്സലാമ മഅസ്സലാമ.